ഫോട്ടോക്കിനയിലുടനീളം നടന്ന് വ്യത്യസ്തങ്ങളായ നിറപ്പകിട്ടുള്ള ധാരാളം കാഴ്ചകൾ ഞാൻ കണ്ടു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ധാരാളം പ്രതിനിധികളെ ഫോട്ടോക്കിനയിൽ വച്ച് ഞാൻ പരിചയപ്പെട്ടു. പിന്നെ ഞാൻ കാണാൻ പോയത് മിസ്റ്റർ നൊഗീവയുടെ അടുത്തേക്കാണ്. നൊറിഷു കമ്പനിയുടെ ഇന്ത്യ ജനറൽ മാനേജരായിരുന്നു നൊഗീവ. അദ്ദേഹം പലരുമായും സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ലോകത്തുള്ള പലരുമായും ധാരാളമായി ബന്ധപ്പെടുമ്പോൾ എന്നെ മറന്നാലോ എന്ന സംശയം വരാതിരിക്കാൻ നൊഗീവ മഹാരാജ കളർ ലാബിൽ വന്നതിൻ്റെ ഒരു ആൽബം കൂടെ എൻ്റെ ബാഗിൽ ഞാൻ കരുതിയിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. എന്നെ കണ്ട മാത്രയിൽ തന്നെ എൻ്റെ പേര് നൊഗീവ വിളിച്ചു. മഹാരാജ കളർ ലാബിൽ നൊറിഷു എസ് ടി ലേസർ മിഷൻ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഫോട്ടോ നിരവധി പേർ മാറി മാറി കണ്ടു. പ്രസംഗങ്ങളിലൂടെയോ പ്രബന്ധങ്ങളിലൂടെയോ പറയാൻ കഴിയാത്തത് ഞാൻ ഫോട്ടോയിലൂടെ പറയും. അതാണ് എൻ്റെ ജീവിത രീതി. അത് ജർമ്മനിയിലെ ഫോട്ടോ കിനയിലും ഞാൻ വിജയിപ്പിച്ചെടുത്തു. ഒരിടത്ത് ചാർലി ചാപ്ലിൻ്റെ വേഷത്തിൽ ഒരാൾ മൊബൈൽ കമ്പനിയുടെ പരസ്യം ചെയ്യുകയാണ്. എല്ലാ രാജ്യത്തേക്കും ഫ്രീ ആയി ഫോൺ ചെയ്യാം. ഫോട്ടോ കിനയിലെത്തിയവർക്ക് മൊബൈൽ കമ്പനിയുടെ സൗജന്യം. ചാർലി ചാപ്ലിനോട് ആൾക്കാർ സന്തോഷത്തോടെ നാട്ടിലെ നമ്പർ പറഞ്ഞു കൊടുക്കും. ചാർലി ചാപ്ലിൻ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ഡയൽ ചെയ്ത് നാട്ടിലേക്ക് സംസാരിച്ച് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞ് നമ്മുടെ കയ്യിൽ ഫോൺ തരും. ഫോൺ കയ്യിൽ കിട്ടുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കാതെ ഫോൺ ഇട്ടിട്ട് ആൾക്കാർ ഓടുന്നു. ഞാനും ഇന്ത്യയിലേക്കുള്ള കോഡും കേരളത്തിലേക്കുള്ള കോഡും നാട്ടിലെ നമ്പരും ചാർലി ചാപ്ലിന് പറഞ്ഞു കൊടുത്തു. ഈ നമ്പറെല്ലാം ചാർലി ചാപ്ലിൻ ഡയൽ ചെയ്ത ശേഷം ഫോൺ എൻ്റെ കയ്യിൽ തന്നു.
അപ്പോഴാണ് മറ്റുള്ളവർക്ക് പറ്റിയ അമളി ഞാനും അറിയുന്നത്. മൊബൈൽ ഫോൺ എന്ന വ്യാജേന അദ്ദേഹം ഡയൽ ചെയ്തത് ഫോണല്ലായിരുന്നു, ഷൂ പോളിഷ് ചെയ്യുന്ന ബ്രഷിലായിരുന്നു അദ്ദേഹം ഡയൽ ചെയ്തിരുന്നത്. എന്നോട് വേല കാണിച്ചതിന് തിരിച്ച് ഞാനൊരു നമ്പർ എടുത്തു. ആ ബ്രഷിനെ ചെവിയിൽ വെച്ചുകൊണ്ട് മലയാളത്തിൽ ഞാൻ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ചാർലി ചാപ്ലിൻ ചമ്മി നിന്നു. ഈ രംഗങ്ങളെല്ലാം കണ്ട് അടുത്തായിട്ട് മലയാളിയുടെ മുഖമുള്ള ഒരു ജർമ്മൻകാരി പെൺകുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അവളെയും നിർത്തി ഞാനൊരു ഫോട്ടോ എടുത്തു. ലോകത്തെ ധാരാളം ഫോട്ടോഗ്രാഫി കമ്പനികളുടെ സ്റ്റാളുകളുണ്ട് ഫോട്ടോക്കിനയിൽ. ദിവസങ്ങളോളം നടന്ന് കണ്ടാലും തീരാത്ത സ്റ്റാളുകൾ, നിരവധി സ്റ്റാളുകൾ. ഫോട്ടോമി, ടൂറ, Monarch, Taiwan Enable Corporation, Dino, Toshiba, Uniros, Sunpac, Copian, Better Photography, Crown Photo System, അങ്ങനെ നീണ്ടുപോകുന്നു സ്റ്റാളുകളുടെ പട്ടിക. മിക്ക കമ്പനികളുടെ സ്റ്റാളുകളിലും തങ്ങളുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നതിനും പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും ചോദ്യങ്ങൾ, സംശയങ്ങൾ എന്നിവയ്ക്ക് മറുപടി പറയുന്നതിനും പ്രഗത്ഭരായ ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഫേസ്മി എന്നൊരു കമ്പനിയുടെ സ്റ്റാളിൽ ഒരു ഇന്ത്യക്കാരി പെൺകുട്ടി സായിപ്പന്മാരെ പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടു. മുന്നിലിരിക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദഗ്ധരായ ഫോട്ടോഗ്രാഫർമാർ ആണെന്ന സങ്കോചമൊന്നും ഇന്ത്യക്കാരി പെൺകുട്ടിയുടെ മുഖത്ത് കണ്ടില്ല. എൻ്റെ മകളാണ് ആ യൂറോപ്യരെ പഠിപ്പിക്കുന്നതെന്ന് സങ്കല്പിച്ച് ഞാൻ ആ ഇന്ത്യക്കാരി പെൺകുട്ടിയെ കുറച്ചു നേരം നോക്കി നിന്നു. ഇത് മിസ്റ്റർ ഒക്കാഡ, ജപ്പാൻകാരൻ. ജപ്പാൻ നൊറിഷു കമ്പനിയുടെ എഴുപത്തിയാറ് രാജ്യങ്ങളുടെ ചുമതല വഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ ഒക്കാഡ. ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടുള്ളവരിൽ ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരെന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ജപ്പാൻകാരനായ ഈ ഒക്കാഡയുടെ പേരായിരിക്കും പറയുന്നത്. എൻ്റെ കഴിവുകളെയും കഴിവുകേടുകളെയും നന്നായി മനസ്സിലാക്കിയ ആളാണ് ഒക്കാഡ. ജർമ്മനിയിൽ നടക്കുന്ന ലോക ഫോട്ടോഗ്രാഫി ഷോ ആയ ഫോട്ടോക്കിനയിൽ ഈ വലിയവനായ ഒക്കാഡയുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എന്നെ കണ്ട മാത്രയിൽ തന്നെ സംസാരിച്ച് നിന്നവരെ എല്ലാം വിട്ട് എന്നെ അദ്ദേഹം സ്വാഗതം ചെയ്തു. എന്നെ പ്രത്യേകം സൽക്കരിച്ച് വിശേഷങ്ങൾ ആരാഞ്ഞു. ഞങ്ങളുടെ നെറുഷു കമ്പനിയിൽ ഉണ്ടാക്കുന്ന മെഷീനുകൾ അത് മെഷീനുകളല്ല, ഞങ്ങളുടെ മക്കളാണ്. ഞങ്ങളുടെ മകളായ മെഷീനെയാണ് രാജൻ വിവാഹം ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുപോയത്. ജപ്പാനിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന മെഷീനിൽ നിന്നും അടിച്ച പ്രിൻ്റുകളുടെ ഒരു ആൽബം എൻ്റെ ബാഗിൽ ഞാൻ സൂക്ഷിച്ചിരുന്നു. എൻ്റെ സ്റ്റുഡിയോയിൽ അടിക്കുന്ന പ്രിൻ്റുകളുടെ സാമ്പിളായിരുന്നു അത്. കൂടാതെ എൻ്റെ സ്റ്റുഡിയോയിൽ പ്രിൻ്റടിക്കുന്ന ആൾക്കാരുടെ സ്കിൻ ടോൺ, വിവാഹ ഫോട്ടോ, വയലുകൾ, തെങ്ങ്, വാഴ, ചടങ്ങുകൾ, ഇതിൻ്റെയൊക്കെ ഫോട്ടോ കാണിച്ച് ഇത്തരം കാര്യങ്ങൾ മെച്ചപ്പെടുന്ന സോഫ്റ്റ്വെയർ എൻ്റെ മെഷീന് വേണ്ടി വികസിപ്പിച്ച് തരണം എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. യൂറോപ്പിലെയോ ജപ്പാനിലെയോ ആൾക്കാരുടെ പടം നല്ലതാവുന്നതിലല്ല എനിക്കാവശ്യം, എൻ്റെ കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുന്ന നല്ല പടമാണ് ആവശ്യം. ഇതൊരു പുതിയ കാഴ്ചപ്പാടാണെന്ന് ഒക്കാഡ എന്നോട് പറഞ്ഞു. എൻ്റെ ഇംഗ്ലീഷ് സംസാരം വ്യാകരണം ശരിയല്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അർത്ഥവ്യത്യാസമുള്ള വാക്കുകൾ ഞാൻ പറയും. അതൊക്കെ ഒന്നും ശ്രീ ഒക്കാഡയ്ക്ക് ഒരു വിഷയമേ അല്ല. എന്നെ ചമ്മിപ്പിക്കാതെ ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാകുന്നു എന്ന രീതിയിൽ തലയാട്ടി തലയാട്ടി എന്നെക്കണ്ട് കൂടുതൽ ഒക്കാഡ സംസാരിപ്പിക്കും. ജപ്പാനിൽ ഞാൻ പോയപ്പോഴും ശ്രീ ഒക്കാഡ എന്നോട് ഈ രീതിയിലാണ് പെരുമാറിയത്. എന്നിൽ ഒരു കഴിവുണ്ടെന്നുള്ള ഒരു തോന്നൽ ശ്രീ ഒക്കാഡ എനിക്ക് തന്നിട്ടുണ്ട്. ഈ ഭൂലോകത്ത് ജനിച്ചവർക്ക് എല്ലാം വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അത് കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. വലിയവനായ ഒക്കാഡയിൽ ഞാൻ അതാണ് കണ്ടത്. ഒക്കാഡയെ വീണ്ടും കണ്ട സന്തോഷത്തോടെ ഞാൻ തൽക്കാലം അവിടെ നിന്ന് വിടവാങ്ങി. ഫോട്ടോക്കിനയുടെ ഒരു ഭാഗത്ത് മോഡലിംഗ് ഫോട്ടോഗ്രാഫി നടക്കുകയാണ്. ലോകത്ത് അറിയപ്പെടുന്ന മോഡലിംഗ് ഫോട്ടോഗ്രാഫർമാരാണ് ഫോട്ടോ എടുക്കുന്നത്. നൂലിഴകൾ കുരുക്കഴിച്ച് വിവിധ തരത്തിൽ ഫോട്ടോഗ്രാഫർമാർക്ക് പോസ് ചെയ്യുകയാണ് അർദ്ധനഗ്നയായ മോഡൽ. മികച്ച ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർക്ക് സമ്മാനവും ഉണ്ട്. ഫോട്ടോഗ്രാഫിയുടെ മറ്റൊരു രംഗമാണ് മോഡലിംഗ് ഫോട്ടോഗ്രാഫി. വ്യത്യസ്ത ഭാവനയും കഴിവും അർപ്പണ മനോഭാവവും ഉള്ളവർക്ക് മോഡലിംഗ് ഫോട്ടോഗ്രാഫിയിൽ വിജയിക്കാം. മോഡലിംഗ് ഫോട്ടോഗ്രാഫിയിലൂടെ കോടികൾ സമ്പാദിക്കുന്ന ധാരാളം ഫോട്ടോഗ്രാഫർമാർ ഈ ലോകത്തുണ്ട്.
കഴിവും ഭാവനയും നല്ല ഫോട്ടോയും മാത്രം പോരാ, അത് മാർക്കറ്റ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ആ രംഗത്ത് വിജയിക്കാനാകൂ. മോഡലിംഗ് ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. പക്ഷേ ഞാൻ ആ രംഗത്തേക്ക് തിരിഞ്ഞിട്ടില്ല. എൻ്റെ ഉപജീവന മാർഗം സ്റ്റുഡിയോ പാസ്പോർട്ട് ഫോട്ടോയും വിവാഹ ഫോട്ടോയുമാണെന്ന് ഞാൻ പണ്ടേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോക ഫോട്ടോഗ്രാഫിയിലെ വലിയ മാറ്റങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ വലിയ വിജയസാധ്യതകൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും നാട്ടിലെ ചുറ്റുവട്ടത്തെ വിവാഹ ഫോട്ടോയും എൻ്റെ സ്റ്റുഡിയോയിലെ പാസ്പോർട്ട് ഫോട്ടോയും ഫാമിലി ഫോട്ടോയും മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതം മുന്നോട്ട് പോകുന്നത്. ജർമ്മനിയിലെ ഫോട്ടോക്കിനയിലെത്തി പഴയ സുഹൃത്തുക്കളെയും കണ്ട് പുതിയ മാറ്റങ്ങളെയും കണ്ട് സന്തോഷത്തോടെ ഇന്നത്തെ എൻ്റെ ഫോട്ടോക്കിന ദിവസം ഞാൻ നിർത്തി പുതിയ കാഴ്ചകൾ തേടി നടന്നു.